സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടന ചരിത്രത്തിൽ ആദ്യമായി ഷോർട്ട് ഹജ്ജ് പാക്കേജ് പ്രഖ്യാപിച്ച് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി. ഇരുപത് ദിവസം കൊണ്ട് ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി മടങ്ങുവാനുള്ള ഹ്രസ്വകാല പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ഇതാദ്യമാണ് ഇരുപത് ദിവസം കൊണ്ട് മടങ്ങിയെത്തുന്ന ഹജ്ജ് യാത്ര ഒരുക്കുന്നത്. സാധാരണ ഹജ്ജ് തീർത്ഥാടനത്തിന് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ് ദിവസങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്. ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിച്ച് കുറഞ്ഞ ദിവസം കൊണ്ട് നാട്ടിലേക്ക് മടങ്ങിയെത്താനുള്ള സൗകര്യം ഏറെക്കാലമായി പ്രവാസികളും ഉദ്യോഗസ്ഥരും ആവശ്യപ്പെട്ടിരുന്നു. ജോലി സ്ഥലത്തു നിന്നും കൂടുതൽ അവധിയെടുക്കേണ്ടതില്ല എന്നതാണ് പ്രയോജനം. മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അംഗവുമായ സി മുഹമ്മദ് ഫൈസിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പദ്ധതി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയോട് ശക്തമായി ആവശ്യപ്പെടുന്നത്. അതേസമയം നിരക്കിൽ കുറവുണ്ടാകില്ല. വിമാന ടിക്കറ്റ് നിരക്ക് കൂടാനേ സാധ്യതയുള്ളൂ. മാത്രമല്ല, സൗദിയിലെ താമസ ദിവസങ്ങളുടെ എണ്ണം കുറയുമെങ്കിലും ബാക്കി ദിവസങ്ങളിൽ അവിടെ താമസിക്കാൻ ആളെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് താമസ സ്ഥലത്തെ വാടകയും കുറയാനിടയില്ല.
ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെ ഓൺലൈനായി ഹജ്ജിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതായിരിക്കും. ഈ തവണ നമ്മുടെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഷോർട്ട് ഹജ്ജ് എന്ന രീതിയിൽ ഒരു പ്രത്യേക പാക്കേജ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഹജ്ജ് ആ രീതിയിൽ, അഥവാ പ്രവാസികളായ ലീവ് കുറഞ്ഞ ആളുകൾക്ക്, അതുപോലെ തന്നെ അടിയന്തിരമായി നാട്ടിലെത്തേണ്ടവർക്ക്, കൂടുതൽ ദിവസം ഇതിനുവേണ്ടി ചെലവഴിക്കാനില്ലാത്തവർക്കൊക്കെ വളരെ സൗകര്യപ്പെടുന്ന രീതിയിലാണ് ഗവൺമെൻറ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്ത്യ രാജ്യത്തെ ഏഴ് എംബാർക്കേഷൻ പോയിന്റുകളിൽ, അതിൽ നെടുമ്പാശ്ശേരി അടക്കം ഏഴ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് ഷോർട്ട് ഹജ്ജ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹജ്ജ് ഷോർട്ടാണ് എന്നതുകൊണ്ട് ചെലവ് ചുരുങ്ങും എന്ന് ആരും തന്നെ ധരിച്ചു വശാകരുത് എന്നുകൂടി ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. നോർമൽ ഹജ്ജിൻ്റെ അത്ര തന്നെയോ അല്ലെങ്കിൽ അതിനേക്കാളും അല്പം കൂടുതലോ ക്യാഷ് നൽകേണ്ടി വരും. അതുപോലെ തന്നെ ഇത്തവണ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഭക്ഷണം ആവശ്യമുള്ളവർക്ക് മക്കയിലും മദീനയിലുമൊക്കെ ഭക്ഷണം നൽകാനുള്ള സൗകര്യത്തെപ്പറ്റിയും ആലോചിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ വരുന്നതേ ഉള്ളൂ. അങ്ങനെ മുൻകാലഘട്ടങ്ങളിലെ ഹജ്ജുകളിൽ നിന്ന് മാറി ചില പുതുമകളോടുകൂടി ഹാജിമാർക്ക് കൂടുതൽ സൗകര്യം ചെയ്യുന്ന രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇത്തവണ തീർത്ഥാടകർക്ക് ഭക്ഷണത്തിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്താനും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ശ്രമിക്കുന്നുണ്ട്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് ഹജ്ജിന് അപേക്ഷിക്കാൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പ്രഖ്യാപിച്ച സമയം. ഇത്തവണയും കരിപ്പൂർ, കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്നാണ് ഹജ്ജ് യാത്ര. എന്നാൽ ഷോർട്ട് ഹജ്ജ് പാക്കേജ് തിരഞ്ഞെടുക്കുന്നവർക്ക് കേരളത്തിലെ യാത്രയ്ക്കുള്ളത് കൊച്ചി വിമാനത്താവളം മാത്രമാണ്. ആദ്യമായി നടപ്പാക്കുന്ന ഷോർട്ട് ഹജ്ജ് യാത്രാ സംവിധാനം രാജ്യമാകെ പതിനായിരം പേർക്കാണ് ലഭ്യമാക്കുക. ഓൺലൈൻ അപേക്ഷ നൽകുമ്പോൾ തന്നെ ഹ്രസ്വ പാക്കേജ് വേണ്ടവർ അത് തിരഞ്ഞെടുക്കണം. നറുക്കെടുപ്പിലൂടെയാണ് ഹ്രസ്വ പാക്കേജിനും ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷകരുടെ എണ്ണം പതിനായിരത്തിൽ കവിഞ്ഞാൽ മറ്റൊരു നറുക്കെടുപ്പ് കൂടി നടത്തും. പ്രായമായവർക്കും അവധി കുറവുള്ള പ്രൊഫഷണലുകൾക്കും കുറഞ്ഞ കാല അവധിക്കെത്തുന്ന പ്രവാസികൾക്കും ഇത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. News desk air one.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.